തിരുവനന്തപുരം മെഡിക്കൽ കോളജിനെതിരെ വീണ്ടും ചികിത്സാ പിഴവ് ആരോപണം. ഹൃദ്രോഗിയായ എൺപതുകാരന് കടുത്ത അവഗണന നേരിടേണ്ടി വന്നെന്നാണ് പരാതി. ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലെത്തിച്ച വയോധികന് നാല് ദിവസം വരാന്തയിൽ കിടക്കേണ്ടി വന്നു. പ്രാഥമിക ചികിത്സ മാത്രം നൽകി പറഞ്ഞയച്ചെന്നും സദാനന്ദപിള്ള റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇക്കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് ആയൂർ സ്വദേശിയായ സദാനന്ദപിള്ള ഹൃദയാഘാതത്തെ തുടർന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തിയത്. ഗുരുതരാവസ്ഥയിലാണെന്നറിയിച്ച ഡോക്ടർമാർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ നിർദ്ദേശിച്ചു. മെഡിക്കൽ കോളേജിലെത്തിയപ്പോൾ കടുത്ത അവഗണന നേരിടേണ്ടി വന്നു എന്നാണ് സദാനന്ദപിള്ള ആരോപിക്കുന്നത്. സ്ഥലമില്ലാത്തതിനാൽ മൂന്ന് ദിവസം സ്ട്രെച്ചറിലും ഒരു ദിവസം തറയിലും കിടന്നു. പ്രാഥമിക പരിശോധനകൾ മാത്രമാണ് നടത്തിയതെന്നും മരുന്നുകൾ പോലും കൃത്യമായി ലഭിച്ചില്ല എന്നും സദാനന്ദപിള്ള.
ആദ്യം എടുക്കുന്ന ഇ സി ജി എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എക്സ്റേ എടുക്കാൻ അകത്തോട്ട് കയറാൻ പറഞ്ഞു. അങ്ങനെ കയറി. പിന്നെ ഒരു വിവരവും എനിക്കറിയത്തില്ല. പിന്നെ അവിടെ നിന്നൊക്കെ എന്നെ അവിടെ നിന്ന് ഉന്തിയും തള്ളി അങ്ങ് അങ്ങ് വാർഡിലോട്ട് അങ്ങോട്ട് മാറ്റി മാറ്റി അവിടെ കിടത്തിയിരുന്ന് ഓരോരുത്തർ വന്ന് നോക്കുന്നു പോകുന്നു നോക്കുന്നു പോകുന്നു. ഇങ്ങനെ വന്ന് വരുന്നതല്ലാതെ ട്രീറ്റ്മെൻറ്റൊന്നുമില്ല.
ഗുരുതര പ്രശ്നങ്ങളുണ്ടായിട്ടും രോഗമെന്താണെന്ന് ഡോക്ടർമാർ വിശദീകരിച്ച് നൽകിയില്ലെന്ന പരാതിയും കുടുംബത്തിനുണ്ട്. ചികിത്സാ പിഴവ് മൂലം മരണപ്പെട്ട വേണുവിനെ പോലെ ഇനിയൊരു ജീവൻ കൂടി നഷ്ടപ്പെടരുത് എന്ന ആവശ്യം കൂടി ഈ എൺപതുകാരൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. റിപ്പോർട്ടർ, കൊല്ലം.